ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ബി ജെ പിയും കോൺഗ്രസും അടക്കമുള്ള ഓരോ പാർട്ടികളും അവരുടെ പ്രവർത്തന മേഖലകളിലേക്ക് തിരിഞ്ഞുവെങ്കിലും സി പി എം അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇപ്പോഴും അവർക്കേറ്റ ആ കനത്ത പരാജയത്തിന്റെ ആഘാതത്തിൽ നിന്നും ഇപ്പോഴും മോചിതരാവാത്തതിനാൽ തിരിച്ചടിയുടെ കാര്യകാരണങ്ങളെക്കുറിച്ചുള്ള അന്വേഷണവും റിപ്പോർട്ടുകളും എടുത്തിട്ടും എടുത്തിട്ടും തീരാതെ എന്ത് ചെയ്യണമെന്നറിയാതെയും വെറും സ്തംഭനാവസ്ഥയിലാണ്. അതുതന്നെയാണ് അവരെ സംബന്ധിച്ചുള്ള ഓരോ വാർത്തകളും ഇപ്പോൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നതും. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള തന്റെ പത്രസമ്മേളനത്തിൽ പ്രധാനമായും പറഞ്ഞ കാര്യങ്ങൾ തള്ളുകയാണ് പാർട്ടിയുടെ ഓരോ ഘടകങ്ങളും. കേരളത്തിലെ ഈഴവരാതി പിന്നോക്ക ജനവിഭാഗങ്ങളുടെ വോട്ടുകൾ എൽ ഡി എഫിൽ നിന്നും അകന്നുപോയതാണ് ഇപ്പോൾ ഉണ്ടായ വലിയ തിരിച്ചടി നേരിടുവാനുള്ള പ്രധാന കാരണമെന്നും കേരളത്തിലെ എസ് എൻ ഡി പി വോട്ടുകൾ അത് ബി ഡി ജെ എസ് മുഖാന്തിരം ബി ജെ പിയിലേക്ക് കൂട്ടമായി തന്നെ മാറി എന്നുള്ള കാര്യവും ഗോവിന്ദ മാഷ് വ്യക്തമാക്കുകയുണ്ടായി. ഇതെല്ലാം ഒരു യാഥാർത്ഥ്യം തന്നെ. എന്നാൽ കാലങ്ങളായി എൽ ഡി എഫിനും സി പി എമ്മിനൊപ്പം അടിയുറച്ചു നിന്നിരുന്ന ഈ വിഭാഗങ്ങൾ ഇപ്പോൾ ഇവരെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് അമിതമായി നിങ്ങൾ നടത്തിയ ന്യൂനപക്ഷ പ്രീണനത്തിനുള്ള പ്രതിഷേധത്തിന്റെ ഭാഗം കൂടിയായിരുന്നു എന്നുള്ളതും എന്നുള്ള യാഥാർത്ഥ്യം അത് തുറന്നു പറയുവാൻ ഗോവിന്ദൻ മാഷും കൂട്ടരും ഇവിടെ തയ്യാറായിട്ടില്ല. ഇത് മാത്രമല്ല, രണ്ടാം പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളുമാണ് തിരിച്ചടിക്ക് പ്രധാനപ്പെട്ട കാരണമെന്നുകൂടി പാർട്ടി ഘടകങ്ങളിൽ നിന്നും ഉയർന്നു വരുന്ന കാര്യങ്ങളാണ്. ധാർഷ്ട്യം നിറഞ്ഞ ജനപ്രതിനിധികളും പാർട്ടി നേതാക്കന്മാരും അതിൽ മനമെടുത്ത് അണികളും അനുഭാവികളും ഇത്തവണ മറ്റിടങ്ങളിലേക്ക് മാറ്റി വോട്ടുകുത്തുവാൻ തയ്യാറായി എന്നും കീഴ്ഘടകങ്ങളിൽ പറയുന്നു. പിന്നെ കേരളത്തിലുണ്ടായ തിരിച്ചടിയിൽ അത് പൂർണ്ണമായും എസ് എൻ ഡി പിയുടെയും വെള്ളാപ്പള്ളി നടേശന്റെയും മേൽ കെട്ടിവെക്കുവാനുള്ള ആ ഗോവിന്ദൻ മാഷിന്റെയും പിണറായി വിജയന്റെയും ഒക്കെ ആ കുടില ബുദ്ധിക്കെതിരെ നേതൃത്വം പാർട്ടിയിൽ നിന്ന് തന്നെ നിശിതമായിട്ടുള്ള വിമർശനം ഉയർന്നു കഴിഞ്ഞു. കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഈ റിപ്പോർട്ട് പാടെ തള്ളിക്കളയുകയാണുണ്ടായത്. മാത്രമല്ല, ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വെച്ച് എച്ച് സലാമും പി പി ചിത്തരഞ്ജനും അടക്കമുള്ള നേതാക്കൾ പറഞ്ഞത് മലബാർ മേഖലയിൽ എൽ ഡി എഫിനേറ്റ തിരിച്ചടിക്ക് കാരണം അത് വെള്ളാപ്പള്ളി നടേശനും എസ് എൻ ഡി പിയുമാണോ എന്നാണ്. സാധാരണഗതിയിൽ എസ് എൻ ഡി പിക്ക് വലിയ സ്വാധീനമില്ലാത്തൊരു സ്ഥലമാണ് മലബാർ മേഖല. എന്നാൽ ഇപ്പോൾ അത് കുറേ നാളുകളായി ഇപ്പോൾ മാറിയിരിക്കുന്നു. അന്ധമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയിലുണ്ടായിരുന്ന ഈഴവരാതി പിന്നോക്ക ആളുകൾ ഇപ്പോൾ സാമുദായിക പ്രവർത്തനത്തിൽ മുഴുകിയിട്ടുമുണ്ട്. എസ് എൻ ഡി പിയുടെ നിരവധി ശാഖകളും യൂണിയനുകളും ഇപ്പോൾ മലബാർ മേഖലയിൽ സജീവമായിരിക്കുന്നു. നിലവിൽ സി പി എം ഓരോ അടവുനയവുമായി ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. ഈഴവ വോട്ട് എന്ന് പറയുന്നൊരു സംഗതിയെ കേരളത്തിലില്ല എന്ന് വരുത്തി തീർക്കുവാനുള്ള ഒരു ശ്രമവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. എന്നാൽ വെള്ളാപ്പള്ളി നടേശൻ ഇടതുപക്ഷത്തിന് നൽകിയിട്ടുള്ള നിരവധി പിന്തുണയും സംഭാവനകളെയും അത് ഒരിക്കലും വില കുറച്ച് കാണരുത് എന്ന നിലപാടുള്ള സുധാകരനെ പോലെയുള്ള ആളുകളുമുണ്ട് ഈ പാർട്ടിയിൽ. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശനെ തള്ളിപ്പറയേണ്ടതില്ല എന്ന് ഇവർ പറയുമ്പോഴും അകന്നുപോയ ഈഴവരാതി പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ടുകൾ അത് വീണ്ടും തങ്ങളിലേക്ക് അടുപ്പിക്കുവാനുള്ള ശ്രമം കേരളത്തിലെമ്പാടും ഇടതുപക്ഷം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് വിവരം. എന്നാൽ കേരളത്തിൽ വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിലുള്ള എസ് എൻ ഡി പി എന്ന സാമുദായിക സംഘടന ഒരു വലിയ അടിത്തറയോടുകൂടി തന്നെയാണ് അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്.
യൂണിയൻ തലത്തിലും ശാഖാതലത്തിലുമുള്ള ഭൂരിഭാഗം പേരും ഈ നേതൃത്വത്തിന്റെ കീഴിൽ അടിയുറച്ചു നിൽക്കുകയുമാണ്. നിലവിൽ എസ് എൻ ഡി പി യോഗത്തിന്റെ തിരഞ്ഞെടുപ്പ് നടത്തേണ്ട സമയം അതിക്രമിച്ചിട്ടും അത് നടത്താൻ സാധിക്കാതിരുന്നത് എൽ ഡി എഫ് ഗവൺമെന്റിന്റെ നിലപാട് മൂലമായിരുന്നു. എസ് എൻ ഡി പിയിൽ തന്നെയുള്ള ആളുകൾ വിവിധ കേസുകളും മറ്റുമായി കോടതിയിൽ പോയതിനാൽ മുടങ്ങിപ്പോയ തിരഞ്ഞെടുപ്പ് അവസാനം സംസ്ഥാന ഗവൺമെന്റിന്റെ തീരുമാനം കൂടിയായാൽ അത് അനുമതിയാകുമെന്ന സ്ഥിതി വന്നപ്പോഴും പിണറായി ഗവൺമെന്റ് അങ്ങനെ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയായിരുന്നു. തട്ടാമുടി ന്യായങ്ങൾ പറഞ്ഞ് എസ് എൻ ഡി പിയെ കൂടെ നിർത്തുവാനുള്ള അടവ് നയമാണ് കേരള സർക്കാർ സ്വീകരിച്ചതും. എന്നാൽ സ്ഥിതി ഇന്ന് മാറിയിരിക്കുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതി മാത്രം മതി എസ് എൻ ഡി പി യോഗത്തിന്റെ തിരഞ്ഞെടുപ്പ് നടത്താനെന്നൊരു സ്ഥിതിയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പുറമേ വെളുക്കെ ചിരിച്ചു കാണിക്കുകയും അകത്ത് ചതിവും വഞ്ചനയും ഒളിച്ചിരിക്കുന്ന ഇടതുപക്ഷ പാർട്ടികളെ തിരിച്ചറിഞ്ഞ ഈഴവരാതി പിന്നോക്ക വിഭാഗങ്ങളെ വീണ്ടും വരുതിയിലാക്കാൻ ശ്രമിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ ഒരുപാട് പാടുപെടേണ്ടി വരുമെന്നുള്ളത് ഉറപ്പാണ്.